ഭാരതം ഉൾപ്പെടെയുള്ള ട്രംപിന്റെ അധിക താരിഫ് നിയമവിരുദ്ധമെന്ന് യു എസ് അപ്പീൽ കോടതി. പ്രത്യേക സാമ്പത്തിക അധികാര നിയമപ്രകാരം താരിഫ് ചുമത്തുമ്പോൾ ചുമത്താൻ സാധിക്കില്ല എന്നുള്ള കോടതി നിരീക്ഷണമാണ് പുറത്തുവരുന്നത്. റൂളിംഗ് നടപ്പാക്കുന്നത് ഒക്ടോബർ പതിനാല് വരെ സ്റ്റേ ചെയ്തിട്ടുണ്ട്.
ചൈന, മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്കും ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും ചുമത്തിയ താരിഫ് നിയമവിരുദ്ധമെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അടിയന്തര സാമ്പത്തിക അധികാര നിയമപ്രകാരമുള്ള നടപടി നിലനിൽക്കില്ലെന്നും കോടതി കണ്ടെത്തി. പതിനൊന്നംഗ ബെഞ്ചിൽ ഏഴ് ജഡ്ജിമാർ അധിക താരിഫ് നിയമവിരുദ്ധമെന്ന് വിലയിരുത്തി. നാല് ജഡ്ജിമാർ എതിർത്ത് നിലപാടെടുത്തു. കോടതിയുടെ റൂളിംഗ് നടപ്പാക്കുന്നതിന് ഒക്ടോബർ പതിനാല് വരെ സ്റ്റേ അനുവദിച്ചിട്ടുണ്ട്. അപ്പീൽ കോടതിയുടെ തീരുമാനം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വിടുന്നതിനാണ് നടപ്പാക്കുന്നത് നീട്ടിവച്ചിരിക്കുന്നത്. കോടതി നിലപാടിനെ trump സമൂഹമാധ്യമക്കുറിപ്പിൽ വിമർശിച്ചു. വിധി അംഗീകരിക്കുന്നത് america യുടെ നാശത്തിനാകുമെന്നും അദ്ദേഹം കുറിപ്പിൽ പറഞ്ഞു. രാജ്യത്തിന്റെ ആഭ്യന്തര ഉത്പാദന രംഗത്തുള്ള മുന്നേറ്റത്തെ തടയുന്നതാണ് കോടതി നിലപാട് എന്നാണ് ട്രംപിന്റെ പ്രതികരണം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.